നമസ്കാരം. ജനങ്ങളുടെ പണം കൈയിട്ട് വാരി പുട്ടടിക്കുക എന്നത് ഇപ്പോൾ ഒരു സ്ഥിരം ശീലമാക്കി മാറ്റിയിരിക്കുകയാണ് പിണറായി സർക്കാർ. ഇടത് നേതാക്കന്മാരുടെ നിഴൽ പതിച്ചോ അവിടെ ചുരുങ്ങിയത് ഒരു ലക്ഷം രൂപയുടെയെങ്കിലും തിരിമറികൾ നടന്നിട്ടുണ്ടാകും എന്നതാണ് ഇപ്പോൾ ഓരോ റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നത്. ജൽ ജീവൻ മിഷനുമായി ബന്ധപ്പെട്ടുള്ള കുടിവെള്ള പദ്ധതിയുടെ പേരിൽ ഇപ്പോൾ പുറത്തുവരുന്ന കണക്കുകൾ ഇതുപോലെ തന്നെ സർക്കാരിന്റെ മറ്റൊരു ഉഡായിപ്പ് കൂടെ പുറത്തു കൊണ്ടുവരികയാണ്. അതായത് പദ്ധതിയുടെ പേരിൽ കോടികളുടെ തിരിമറിയാണ് സംസ്ഥാന സർക്കാർ നടത്തിയതെന്നതാണ് വിവരം. ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ലഭ്യമാകുന്ന പദ്ധതി പോലും കേന്ദ്രത്തിന്റേതാണ് എങ്കിൽ അതിനെ നിരുത്സാഹപ്പെടുത്തി മടക്കി അയക്കുന്ന ശീലം സംസ്ഥാന സർക്കാർ ഈ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ടും തുടർന്നിരിക്കുന്നു. അതിന്റെ ഭാഗമായി ഇപ്പോൾ കൊച്ചിയിലെ സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി അനുവദിച്ച എഴുന്നൂറ്റി അൻപത്തിരണ്ട് കോടിയുടെ പദ്ധതി, അതായത് കേന്ദ്ര പദ്ധതി കൊച്ചിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്വയം പിന്മാറിയിരിക്കുകയാണ് സർക്കാർ. എന്നിട്ടാ തീർന്നോ? ഇല്ല. സർക്കാരിന്റെ കണ്ണിൽ ചോരയില്ല നടപടി ഇവിടെയും തുടരുന്നു. അതായത് കേന്ദ്രത്തോട് ആവശ്യമില്ല എന്നറിയിച്ച് കോടിക്കണക്കിന് രൂപ തിരിച്ചയച്ച സർക്കാർ അതേ കാര്യം കേന്ദ്രത്തിന് പകരം അധിക തുകയ്ക്ക് അധിക തുക ഈടാക്കിക്കൊണ്ട് അധിക തുക ഉറപ്പിച്ചുകൊണ്ട് വിദേശ കമ്പനികൾക്ക് കരാറായി നൽകിയിരിക്കുകയാണ്. എ ഡി ബി വായ്പയുടെ മറവിൽ എസ്റ്റിമേറ്റ് തുകയുടെ ഇരുപത്തിയൊന്ന് ശതമാനം അധിക തുകയ്ക്ക് വിദേശ കമ്പനിയായിട്ടുള്ള സോയൂസ് പ്രോജക്ട്സ് പ്രൈവറ്റ് ലിമിറ്റഡിനാണ് പുതിയ കരാർ നൽകിയിരിക്കുന്നത്. കൊച്ചി കുടിവെള്ള പദ്ധതിയുടെ പേരിൽ എ ഡി ബിയിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് കോടിയുടെ വായ്പയാണ് സംസ്ഥാന സർക്കാർ ഈ കണക്കിന് എടുക്കുന്നതെന്നതാണ് വിവരം. വായ്പ എടുക്കുന്നതിന് സംസ്ഥാനതല എംപവേർഡ് കമ്മിറ്റി അനുമതിയും നൽകിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ നൽകുന്ന പദ്ധതിയിൽ കരാർ പണികളുടെ ഓരോ ഘട്ടത്തിലും വ്യക്തമായ പരിശോധനയുണ്ടാകുമായിരുന്നു. ഇതനുസരിച്ചായിരിക്കും അടുത്ത ഘട്ടത്തിലേക്ക് തുക അനുവദിക്കുന്നത്. എ ഡി ബി വായ്പയാണെങ്കിൽ പരിശോധന കൂടാതെ തന്നെ തുക ലഭിക്കും എന്നതാണ് യാഥാർത്ഥ്യം. അതിനുവേണ്ടിയാണ് സർക്കാർ ഇങ്ങനൊരു പ്ലാൻ ഉണ്ടാക്കിയത് എന്ന സംശയവുമുണ്ട്. എന്തായാലും വായ്പയുടെ നിബന്ധന പ്രകാരം ജലവിതരണം സ്വകാര്യ കമ്പനികൾക്ക് നൽകുമ്പോൾ വെള്ളത്തിന്റെ കച്ചവട മൂല്യം കൂടുകയും സേവനങ്ങളുടെ നിരക്ക് സാധാരണക്കാർക്ക് താങ്ങാൻ കഴിയാത്തതായി വരികയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് സർക്കാർ ഇങ്ങനൊരു നിലപാടെടുത്തതിലൂടെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. നിലവിലുള്ള കുടിവെള്ള പൈപ്പുകൾ മാറ്റി പുതിയ പൈപ്പുകളാണ് സ്ഥാപിക്കാൻ ഇപ്പോൾ തയ്യാറാകുന്നത്. ഇതോടെ വിലയിലും പൊതുവിതരണത്തിലും ഉപഭോക്താക്കൾ ഇരട്ടി തുക നൽകേണ്ടി വരുമെന്ന സാഹചര്യമാണ് ഉണ്ടാകാൻ പോകുന്നത്. കൊച്ചിയിലെ ജലനഷ്ടം അൻപത്തിയൊന്ന് ശതമാനത്തോളമായിരിക്കുമെന്ന് ചുരുക്കം. ഇരുപത് ശതമാനമായി കുറച്ച് ജലവിതരണം കാര്യക്ഷമമാക്കുന്നതിനുള്ള പദ്ധതികളും നടത്തുന്നുണ്ട്. പഠനത്തിന്റെ ആധികാരികതയിലും സംശയവും അഴിമതി ആക്ഷേപവും ഇതിനകം തന്നെ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. കൊച്ചിയിലെ ജലനഷ്ടം മുപ്പത്തിയഞ്ച് ശതമാനത്തോളം വരുമെന്നതാണ് ചില കണക്കുകൾ പറയുന്നത്. പദ്ധതി സംബന്ധിച്ച തർക്കങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ ആർബിട്രേഷൻ നടപടികൾക്ക് സിംഗപ്പൂരിൽ പോകണമെന്ന വ്യവസ്ഥയും ഇവിടെ ആശങ്കയായി മാറുകയാണ്. കേന്ദ്ര സർക്കാർ പദ്ധതിയിൽ നിന്ന് പിന്മാറി സ്വകാര്യ കമ്പനികളെ ഏൽപ്പിക്കും.
ഏൽപ്പിക്കുന്നതിലൂടെ ഇടനിലക്കാർക്ക് പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ കമ്മീഷൻ ലഭിക്കാവുന്ന ഒരു പദ്ധതിയാണിത്. മറ്റു ജില്ലകളിലും ഇത്തരത്തിൽ സ്വകാര്യ കമ്പനികളെ ഏൽപ്പിക്കാനുള്ള നീക്കങ്ങൾ പല ഭാഗത്തും നടക്കുന്നു എന്നതാണ് വിവരം. എന്തായാലും ഇനി രണ്ട് കൊല്ലം കൂടെയാണ് ഇങ്ങനെ ഇടത് നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ മുന്നോട്ട് പോകുന്നതെങ്കിൽ കേരളം കുട്ടിച്ചോറാകും എന്നത് ഉറപ്പാണ്.